കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സ്നേഹസ്പർശം ചാരിറ്റിക്ക് വേണ്ടിയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ ആഭിമുഖ്യത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. പള്ളിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സ്നേഹസ്പർശം ചാരിറ്റിക്ക് വേണ്ടിയാണ് ധനസമാഹരണം നടത്തിയത്. കുർബാനയ്ക്ക് ശേഷം വികാരി റവറന്റ് ഫാദർ ഏബിൾ മാത്യു ബിരിയാണി നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പള്ളിയിൽ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയായ ഇന്ന് വെള്ളിയാഴ്ച ഒരു ബിരിയാണി ചലഞ്ച് നടത്തപ്പെടുകയാണ്. ഇന്ന് ഈ ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്തുന്നതിന്റെ ഉദ്ദേശം നമ്മുടെ പള്ളിയിൽ നിന്നും നടത്തി വരുന്ന വിവിധങ്ങളായ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തെ പ്രതിയാണ്. അപ്പോൾ ആയതിനോട് സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും ദൈവസന്നിധിയിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇതിന് കൈത്താങ്ങലുകൾ നൽകിയ, അധ്വാനിച്ച, ഭക്ഷണം ക്രമീകരിച്ച എല്ലാ പ്രിയപ്പെട്ട നാനാജാതി മതസ്ഥരായ ഈ ദേശത്തെ എല്ലാ നിവാസികൾ, എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും ഇടവയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് ഇത് ഓർഡർ ചെയ്ത് ഇത് എല്ലാ ഭവനങ്ങളിലേക്കും ഇപ്പോൾ വിതരണം ചെയ്യപ്പെടുന്നു. ഇതിനുവേണ്ടി ഇതിന്റെ പ്രവർത്തകർ മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്. പള്ളിയുടെ ട്രസ്റ്റിമാർ, ഭരണസമിതി അംഗങ്ങൾ, പള്ളിയിലെ യൂത്ത് അസോസിയേഷൻ, വനിതാ സമാജത്തിന്റെ പ്രവർത്തകർ, കുടുംബ യൂണിറ്റിന്റെ പ്രവർത്തകർ, എല്ലാ ഭക്തസംഘടനകളുടെയും അനുഗ്രഹീതരായ പ്രവർത്തകരും വിശ്വാസികളും ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ എല്ലാ ആളുകളും ഇതിനോട് ചേർന്ന് സഹകരിക്കുന്നു. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്.
സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന രോഗികൾക്ക് കൈത്താങ് എന്ന പേരിൽ ഒരു ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ ബിരിയാണി ചലഞ്ചിൽ പള്ളിയിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ, വനിതാ സമാജം പ്രവർത്തകർ, കുടുംബ യൂണിറ്റ് പ്രവർത്തകർ, എല്ലാ ഭക്തസംഘടനാ പ്രവർത്തകരും വിശ്വാസികളും നാട്ടുകാരും പങ്കെടുത്തു. News desk, K C V news.